ലാ ഇലാഹ ഇല്ലല്ലാഹു, യഥാർത്ഥത്തിൽ അള്ളാഹു അല്ലാതെ മറ്റൊരു ആരാധനയില്ല. ഒരു ഞെട്ടലോ ഭയപ്പെടുകയോ ചെയ്യുമ്പോൾ ഇത് ചൊല്ലുക, നമുക്കൊരു ധൈര്യം താനേ വരും. മുളക്കക്കെല്ലാം പോകുമ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങൾ നമസ്കരിക്കുമ്പോൾ ആകാശത്തേക്ക് നോക്കരുത്, നടക്കുമ്പോൾ കാലുകളുടെ അടയാളം പതിക്കരുത്, നടക്കുമ്പോൾ തുടർച്ചയായി പിന്നിലേക്ക് തിരിഞ്ഞു നോക്കരുത്, അനാഥ കുട്ടികളുടെ മുന്നിൽ വെച്ച് സ്വന്തം കുഞ്ഞിനെ ലാളിക്കരുത്, വിധവയുടെ മുന്നിൽ വെച്ച് ഭാര്യയോട് സ്നേഹം കാണിക്കരുത്, പാവപ്പെട്ടവന്റെ മുന്നിൽ വെച്ച് പണത്തിന്റെ മേനി പറയരുത്, നിങ്ങൾ നിന്നുകൊണ്ട് വെള്ളം കുടിക്കരുത്, നിങ്ങൾ നിന്നുകൊണ്ട് ഭക്ഷിക്കരുത്. അത് കാരണം രോഗം വന്നാൽ മരണമല്ലാതെ ചികിത്സയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ഖുർആനിനെ കുറിച്ചുള്ള ഓർമ്മ പുതുക്കിക്കൊണ്ടിരിക്കുവിൻ. കാരണം ഉടമസ്ഥൻ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്ന നാൽക്കാലികളെക്കാളും കൂടുതൽ വേഗത്തിൽ മനുഷ്യ ഹൃദയങ്ങളിൽ നിന്ന് ഖുർആൻ ഓടിപ്പോയിക്കൊണ്ടിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിന് ഉന്മേഷം തോന്നുന്ന അവസരങ്ങളിൽ ഖുർആൻ വായിക്കൂ. മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി തുടങ്ങിയാലോ അത് അടച്ചു വെച്ച് എഴുന്നേറ്റ് പോവുക എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ദൂരമാടെ.
തല സൂക്ഷ്മത പാലിച്ച് ജീവിച്ചൊരു മനുഷ്യൻ ഇനി ഉണ്ടാവില്ല. ഇത് പഠിക്കണം ശരിക്കില്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹു, യഥാർത്ഥത്തിൽ അള്ളാഹു അല്ലാതെ മറ്റൊരു ആരാധനയില്ല. ഒരു ഞെട്ടലോ ഭയപ്പെടുകയോ ചെയ്യുമ്പോൾ ഇത് ചൊല്ലുക, നമുക്കൊരു ധൈര്യം താനേ വരും. മുളക്കക്കെല്ലാം പോകുമ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങൾ നമസ്കരിക്കുമ്പോൾ ആകാശത്തേക്ക് നോക്കരുത്, നടക്കുമ്പോൾ കാലുകളുടെ അടയാളം പതിക്കരുത്, നടക്കുമ്പോൾ തുടർച്ചയായി പിന്നിലേക്ക് തിരിഞ്ഞു നോക്കരുത്, അനാഥ കുട്ടികളുടെ മുന്നിൽ വെച്ച് സ്വന്തം കുഞ്ഞിനെ ലാളിക്കരുത്, വിധവയുടെ മുന്നിൽ വെച്ച് ഭാര്യയോട് സ്നേഹം കാണിക്കരുത്, പാവപ്പെട്ടവന്റെ മുന്നിൽ വെച്ച് പണത്തിന്റെ മേനി പറയരുത്, നിങ്ങൾ നിന്നുകൊണ്ട് വെള്ളം കുടിക്കരുത്, നിങ്ങൾ നിന്നുകൊണ്ട് ഭക്ഷിക്കരുത്. അത് കാരണം രോഗം വന്നാൽ മരണമല്ലാതെ ചികിത്സയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ഖുർആനിനെ കുറിച്ചുള്ള ഓർമ്മ പുതുക്കിക്കൊണ്ടിരിക്കുവിൻ. കാരണം ഉടമസ്ഥൻ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്ന നാൽക്കാലികളെക്കാളും കൂടുതൽ വേഗത്തിൽ മനുഷ്യ ഹൃദയങ്ങളിൽ നിന്ന് ഖുർആൻ ഓടിപ്പോയിക്കൊണ്ടിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിന് ഉന്മേഷം തോന്നുന്ന അവസരങ്ങളിൽ ഖുർആൻ വായിക്കൂ. മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി തുടങ്ങിയാലോ അത് അടച്ചു വെച്ച് എഴുന്നേറ്റ് പോവുക എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ദൂരമാടെ.
തല സൂക്ഷ്മത പാലിച്ച് ജീവിച്ചൊരു മനുഷ്യൻ ഇനി ഉണ്ടാവില്ല. ഇത് പഠിക്കണം ശരിക്കില്ലേ?